ഇന്നത്തെ വീഡിയോ പഴഞ്ചൊല്ലുകളെ പറ്റിയാണ്. അത്താഴം മുടക്കാൻ നീർക്കോലി മതി. വിഷമില്ലാത്ത നീർക്കോലി കടിച്ചാലും അത്താഴം മുടങ്ങും. പാമ്പ് കടിയേറ്റാൽ അത്താഴം കഴിക്കരുതെന്നാണ് പ്രമാണം. എത്ര നിസ്സാരന്മാർക്കും ചെറിയ ഉപദ്രവങ്ങൾ വരുത്താൻ കഴിയും. ഇതാണ് ഇതിൻ്റെ അർത്ഥം. അണ്ണാൻ കുഞ്ഞും തന്നാലായത് എന്നതിൻ്റെ നേരെ എതിരാണ് ഈ പഴമൊഴി. നിസാരന്മാർക്ക് ചെറിയതായാലും സഹായം ചെയ്യാൻ കഴിയുമെന്ന പോലെ ഉപദ്രവിക്കാനും സാധിക്കുമെന്ന് ഈ മൊഴി നമ്മെ ബോധ്യപ്പെടുത്തുന്നു. പാമ്പിനെ പറ്റി നല്ല അറിവില്ലാത്ത സാധാരണക്കാർക്ക് നീർക്കോലിയുടെ കടി ഭയമുണ്ടാക്കുന്നു. അവർക്ക് നീർക്കോലിയുടെ കടി വിഷശങ്കയുണ്ടാക്കും. അപ്പോൾ അത്താഴം കഴിക്കാതെ ഇരിക്കാൻ മറ്റുള്ളവർ ഉപദേശിക്കും. അങ്ങനെ ഈ നിസ്സാരൻ്റെ ദംശനം അത്താഴം മുടക്കുന്ന ഉപദ്രവമായി കലാശിക്കുന്നു. അതിനാൽ നിസാരന്മാർക്കും ചെറിയ ഉപദ്രവം ഏൽപ്പിക്കാൻ സാധിക്കുമെന്ന് സ്പഷ്ടമാണല്ലോ. ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ.